സീരിയൽ എന്റർടൈൻമെന്റ് വാർത്തകൾക്കായി malayalam mix എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.
Bigg Boss Malayalam season 6 ഇപ്പോൾ 2 ദിവസം പിന്നിട്ടിരിക്കുകയാണ്. മൂന്നാമത്തെ ദിവസത്തിലേക്ക് കടക്കുമ്പോൾ ഓരോ മത്സരാർത്ഥിയുടെയും സ്വഭാവവും മത്സരരീതിയും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. അതിൽ സ്ക്രീൻ സ്പേസും കണ്ടന്റും ഉണ്ടാക്കുന്ന വ്യക്തി എന്ന രീതിയിൽ ഒന്നാമത് നിൽക്കുന്നത് ratheesh ആണ്. നെഗറ്റീവായാലും പോസിറ്റീവായാലും കൂടുതൽ കണ്ടന്റ് വീടിന് നൽകുന്നുണ്ട്. അതേപോലെ ഫയർ നൽകുന്ന മറ്റൊരു കണ്ടസ്റ്റന്റാണ് jasmin jaffer. തെറ്റിനെതിരെ ശക്തമായി പ്രതികരിക്കുകയും സ്വന്തം അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. ഇതേ രീതിയിൽ തുടർന്നാൽ കൂടുതൽ ദിവസം വീടിനുള്ളിൽ നിൽക്കാൻ ജാസ്മിനാവും. sijo യാണ് സ്ക്രീൻ സ്പേസ് ഉണ്ടാക്കുന്ന മറ്റൊരു വ്യക്തി. തന്റെ അഭിപ്രായങ്ങൾ കൃത്യമായ സ്ഥലത്ത് രേഖപ്പെടുത്തുവാൻ sijo ശ്രമിക്കുന്നുണ്ട്. ആദ്യമാദ്യം മിണ്ടാതിരുന്നു കൊണ്ട് എല്ലാ കണ്ടസ്റ്റന്റിനെയും നിരീക്ഷിച്ച് സ്വഭാവം മനസ്സിലാക്കുന്ന തരത്തിലാണ് ഗബ്രിയേലിന്റെ സ്വഭാവം. ഗബ്രിയേലും ഫയറുള്ള ഒരു കണ്ടസ്റ്റന്റാണ്. സ്ക്രീൻ സ്പേസ് ഉണ്ടാക്കുന്ന മറ്റൊരു വ്യക്തിയാണ് റോക്കി. നെഗറ്റീവോ പോസിറ്റീവോ വീടിനുള്ളിൽ കണ്ടന്റ് നൽകാൻ റോക്കിയും പരിശ്രമിക്കുന്നുണ്ട്. അതുപോലെ ആദ്യം മിണ്ടാതിരുന്നെങ്കിലും ഇപ്പോൾ ചില സ്ഥലങ്ങളിൽ ഇടപെട്ടുകൊണ്ടിരിക്കുന്ന വ്യക്തിയാണ് ഋഷി. ഋഷി ടോപ്പ് 5-ൽ വരാനും സാധ്യത കാണുന്നുണ്ട്. പുറത്ത് ആരാധകർ കൂടുതലുള്ള വ്യക്തി കൂടിയാണ് ഋഷി. പുരുഷന്മാർ മാത്രം ആധിപത്യം കാണിച്ചിരുന്ന മുൻ സീസണുകളെ അപേക്ഷിച്ച് ഇത്തവണത്തെ സ്ത്രീകളിൽ എല്ലാവരും വളരെയധികം ശക്തരാണ്. എല്ലാവരും തന്റെ സ്വന്തം അഭിപ്രായങ്ങൾ വെട്ടിത്തുറന്ന് പറയാൻ ശ്രമിക്കുകയും നല്ല രീതിയിൽ മത്സരിക്കുന്നുമുണ്ട്.